Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. പ്രിയ മക്കളെ നോക്കൂ, ദൈവത്തെ അറിയുന്ന ജനങ്ങൾക്കാണ് ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിപ്പാൻ സാധിക്കുന്നത്. ഏത് സാഹചര്യത്തിലും ദൈവത്തെ അറിയുകയും വിശ്വസ്തരായി നിലനിൽക്കുന്നവർക്കുമാണ് ഉറച്ചു നിൽപ്പാനും ദൈവനാമത്തിൽ ഓരോന്നും പ്രവർത്തിക്കുവാനും കഴിയുന്നത്. ഹല്ലേലൂയ. നിയമത്തിന് വിരോധമായി ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ ദൈവം തന്നെ ഇല്ലാതാക്കും. നാം അതിന്മേൽ പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. കർത്താവിനോട് പറഞ്ഞാൽ മതി, കർത്താവ് അതിന് തക്കതായി ആൾക്കാരെ ഒരുക്കിക്കൊള്ളും. ഉറച്ചു നിന്നെങ്കിൽ മാത്രമേ ദൈവിക രക്ഷ കാണുവാൻ പ്രാപിപ്പാനും ഒക്കെ കഴിയുള്ളൂ. പ്രിയ മക്കളെ, നമ്മുടെ ഹൃദയം കലങ്ങുവാൻ തുടങ്ങിയാൽ മുമ്പോട്ട് പോകുവാൻ സാധിക്കുകയില്ല, ദൈവിക രക്ഷ പ്രാപിപ്പാൻ കഴിയുകയുമില്ല. ഹല്ലേലൂയ. നാം പതറാതെ, നമ്മൾ കലങ്ങാതെ യേശുപ്പനിൽ തന്നെ നമ്മുടെ ഹൃദയം പകർന്ന് അപ്പനോട് പറയുകയാണെങ്കിൽ നമ്മുടെ ഏത് വിഷയത്തിന്മേലും അപ്പൻ മറുപടി നൽകിത്തരും. സങ്കീർത്തനങ്ങൾ അറുപത്തിയാറാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന്റെ പ്രവൃത്തികളെ നോക്കുവിൻ, അവൻ മനുഷ്യപുത്രന്മാരോടുള്ള തന്റെ പ്രവൃത്തിയിൽ ഭയങ്കരൻ. നാം ഈ വാക്യത്തിൽ ഉറച്ചു നിൽക്കണം പ്രിയ മക്കളെ. നോക്കൂ, ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തികളെ വന്നു നോക്കുവിൻ, അവൻ മനുഷ്യപുത്രന്മാരോടുള്ള തന്റെ പ്രവൃത്തിയിൽ ഭയങ്കരൻ. ഹല്ലേലൂയ. നമ്മുടെ ഏത് പ്രവൃത്തിയിലും ഭയങ്കരനായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പലപ്പോഴും വഴുതി പോകുന്ന അവസ്ഥകൾ കടന്നു വരാം. ഹല്ലേലൂയ. ഫറവോനും സൈന്യവും നമ്മെ പിന്തുടർന്നു വന്നേക്കാം. ഏതെങ്കിലും രീതിയിൽ നമ്മെ നശിപ്പിക്കാൻ പിശാച് തന്ത്രമിട്ടായ ഇട്ടേക്കാം. പക്ഷേ പ്രിയരെ, നാം ഭയപ്പെടരുത്. നമ്മുടെ ഹല്ലേലൂയ ഏതു നേരത്തെ നമ്മോട് അടുത്ത് നിൽക്കുന്നത് ദൈവം മാത്രമേ ഉള്ളൂ. നാം അതുകൊണ്ട് ദൈവത്തിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കണം. നമ്മെ ഒരു നാളും കൈവിടുകയില്ല. ഹല്ലേലൂയ. സങ്കീർത്തനം പതിനെട്ടിന്റെ മൂന്നിൽ പറയുന്നുണ്ട്, സ്തുത്യനായ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിക്കുകയും എന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. നോക്കൂ, നമ്മെ തകർക്കുവാൻ പല ശക്തികളും നമ്മുടെ അടുത്തു വരുമ്പോൾ നാം രക്ഷപ്പെടുവാൻ വേണ്ടി ആദ്യം ചെയ്യുന്നത് ആരെങ്കിലും വിളിക്കുക ചെയ്യുന്നത്. ഹല്ലേലൂയ. പലരും നമ്മോട് കൂടെ ഉണ്ടാകുമെന്ന് നാം വിചാരിക്കും. ഹല്ലേലൂയ. നാം അത്രമാത്രം വിശ്വസ്തയോടെ നിൽക്കുന്ന ജീവിതങ്ങൾ പോലും നമ്മെ കൈവിട്ടെന്ന് വന്നേക്കാം. ഹല്ലേലൂയ. നമ്മുടെ ചുറ്റുപാടുകൾ നമ്മെ രക്ഷിക്കുമെന്ന് നാം വിചാരിക്കും, പക്ഷേ അവരെല്ലാം നമ്മെ കൈവിടും. പക്ഷേ നോക്കൂ പ്രിയ മക്കളെ, പലപ്പോഴും നമ്മെ വിചാരിക്കുന്ന വിചാരങ്ങളെല്ലാം തകർന്നു പോകുവാൻ ഇടയായിത്തീരും. നാം വിളിച്ചപേക്ഷിക്കുന്ന നമ്മുടെ യഹോവയായ ദൈവത്തെയാ. നമ്മുടെ ഏത് നേരത്തും നമ്മുടെ അടുക്കളേക്ക് ഓടി വരുന്നത് നമ്മുടെ കർത്താവ് മാത്രമേ ഉള്ളൂ. പ്രിയ മക്കളെ, ഹല്ലേലൂയ. കർത്താവിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയെയും ദൈവം തക്ക സമയത്ത് സഹായിക്കും. ഹല്ലേലൂയ. അവൻ ഉറച്ചു നിൽക്കുന്നതും വിശ്വസിക്കുന്നതും കർത്താവില. ഹല്ലേലൂയ. അവനിൽ വിശ്വസിക്കുന്നു ലജ്ജിച്ചു പോകുകയില്ല. ദൈവത്തിൽ ആര് വിശ്വസിക്കുന്നുവോ അവരെ ലജ്ജിപ്പാൻ അപ്പൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയ മക്കളെ, കർത്താവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് മാന്യതയുണ്ട്. ഹല്ലേലൂയ. അവരെ ദൈവം കൈവിടത്തില്ല. ഹല്ലേലൂയ. അവരെ ഉയർത്തേണ്ടുന്ന സ്ഥാനത്ത് കർത്താവ് ഉയർത്തും. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം രണ്ടിന്റെ ഏഴിൽ പറയുന്നു, നാം വിശ്വസ്തരായി മാറണം. ഹല്ലേലൂയ. നോക്കൂ, രക്ഷ പ്രാപിപ്പാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, കർത്താവിൽ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ്. ഹല്ലേലൂയ. നമ്മുടെ ഓരോ പ്രവർത്തികളിലും ദൈവത്തിലുള്ള വിശ്വസ്തത ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമുക്കറിയാം, ഹല്ലേലൂയ, പൗലോസ് അപ്പോസ്തലനെ ഹല്ലേലൂയ എവിടെയൊക്കെ ഹല്ലേലൂയ കാരാഗൃഹവാസമൊക്കെ കഴിഞ്ഞ് എവിടെയൊക്കെ കൊണ്ടുപോയി ഹല്ലേലൂയ പലരുടെ അടുക്കിലൊക്കെ വിസ്തരിക്കാൻ കൊണ്ടുപോയപ്പോഴും ഹല്ലേലൂയ, അതായത് നമ്മൾ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകങ്ങൾ നോക്കുമ്പോൾ കാണാൻ കഴിയും എത്രമാത്രം അടിയും ഹല്ലേലൂയ പല വിധത്തിലെ പ്രയാസങ്ങളൊക്കെ നേരിട്ട് പല രീതിയിൽ പല മനുഷ്യരാൽ ഹല്ലേലൂയ പല വ്യത്യസ്ത ആളുകളെല്ലാം ഹല്ലേലൂയ പലതരത്തിലും ഹല്ലേലൂയ പീഡനങ്ങളൊക്കെ അനുഭവിച്ച വ്യക്തിയാ പൗലോസ് അപ്പോസ്തലൻ. എന്നിട്ട് ഹല്ലേലൂയ ഉറച്ചു നിന്നു കർത്താവിൽ. ഹല്ലേലൂയ. നോക്ക്, ഇരുപത്തി അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായത്തിൽ നമുക്ക് കാണാം, കപ്പലിലെ ഹല്ലേലൂയ കള്ളന്മാരെ എല്ലാവരെയും കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ നോക്കൂ, എന്നിട്ട് നമ്മൾക്ക് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, കപ്പലിനല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്ന്, പൗലോസേ ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. ഹല്ലേലൂയ. നോക്കൂ, നമ്മളെ പിടിച്ചു നിർത്തുന്ന അപ്പൻ നമുക്ക് കൈത്താങ്ങ് തന്ന് നമ്മളെ ഹല്ലേലൂയ ഭയമൊക്കെ മാറ്റി നമ്മളെ തൻ്റെ ഇടത്തോട് നിർത്തുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. പ്രിയ മക്കളെ, പലരുടെ മധ്യത്തിൽ നമ്മളെ ഹല്ലേലൂയ അതായത് ഭയപ്പെട്ടൊക്കെ നിൽക്കുമ്പോൾ, പ്രയാസത്തോടെ നിൽക്കുമ്പോൾ, നമുക്കൊന്നും കഴിയില്ല എന്ന് ഹല്ലേലൂയ കൈയൊഴിഞ്ഞ് നിൽക്കുമ്പോഴല്ല കർത്താവ് പച്ച നമ്മുടെ അടുക്കളേക്ക് വരും. നീ ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ കൈവിടുകയില്ല, ഞാൻ നിന്നെ ചേർത്ത് പിടിക്കും, നിനക്ക് വേണ്ടുന്നത് തക്ക സമയത്ത് ഞാൻ നൽകിത്തരാമെന്നും പറഞ്ഞ് നമ്മുടെ അടുക്കൽ വരുന്നത് നമ്മുടെ കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, പൗലോസ് അപ്പോസ്തലൻ എന്താണ് പറഞ്ഞത്? ഹല്ലേലൂയ, എൻ്റെ കൂടെയവന് ഞാൻ സേവിച്ചു വരുന്നവനും യേശു. ഹല്ലേലൂയ. പ്രീതി മക്കളെ, നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലെ പറയുവാനിടയാണ്. നമ്മൾ സേവിച്ചു വരുന്ന നമ്മുടെ കർത്താവ് നമ്മെ ഏത് സാഹചര്യത്തിലും നമ്മെ സഹായിക്കുമെന്ന് നാം പറയണം. ഹല്ലേലൂയ. നാം സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് കർത്താവിനെ മഹത്വീകരിക്കുന്നവരായിരിക്കണം. കർത്താവിൻ്റെ സന്നിധി ഉറപ്പോട് നിൽക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ.
നോക്കൂ, സങ്കീർത്തനം അമ്പതിന്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്, സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ നടപ്പ്, ഹല്ലേലൂയ, നമ്മൾ ഓരോരുത്തരും കർത്താവിന്റെ ഹിതമാവണ്ണം വേണം പ്രിയ മക്കളെ നടക്കുവാനും പ്രവർത്തിക്കുവാനും എല്ലാം. ഹല്ലേലൂയ. തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. ഹല്ലേലൂയ. ദൈവകൃപയിൽ ഉറച്ചു നിൽക്കുന്ന ഏതൊരു വ്യക്തി ജീവിതങ്ങളും അവരുടെ നടപ്പ് ക്രമപ്പെടുത്തി വേണം മുന്നോട്ട് പോകാൻ. അതായത് അവരുടെ ജീവിത രീതി തന്നെ ക്രമീകരിക്കണം. ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ അവിടെ ദൈവിക വിടുതൽ അനുഭവിച്ച് നമുക്ക് മുന്നേറുവാൻ, അതായത് ദൈവകൃപയിൽ രക്ഷ പ്രാപിച്ച് ഉറപ്പോട് നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നാം എപ്പോഴും ദൈവകൃപയിൽ നിൽക്കുന്നു എന്നുള്ള സുബോധം നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് തീമോത്തിയോസിന്റെ ഒന്നാം ലേഖനം രണ്ടിന്റെ പതിനഞ്ചിൽ പറയുന്നത് വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധീകരണത്തിലും സുബോധത്തിലും പാർക്കണമെന്ന്. ഹല്ലേലൂയ. നോക്കൂ, ഇന്നത്തെ തലമുറയെ നിലനിർത്തണമെങ്കിൽ നമ്മുടെ ജീവിത രീതികൾ ഈ വിധ സ്വഭാവങ്ങൾ നാം ക്രമപ്പെടുത്തിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രിയ മക്കളെ, വല്ലാത്ത ലോകത്തിലാണ് നമ്മുടെ തലമുറകൾ കടന്നു പോകുന്നത്. നാം അവരെ ഹല്ലേലൂയ കർത്താവിന് വേണ്ടി ഹല്ലേലൂയ ഒരുക്കത്തോടെ നിർത്തുവാൻ നാം ഓരോരുത്തരും ഹല്ലേലൂയ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കണം. കർത്താവിനോട് പറയണം. പ്രിയ മക്കളെ, വല്ലാത്ത ദുഷ്ട ലോകത്തിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകുമ്പോൾ അവരുടെ ചിന്താഗതികളെയൊക്കെ മാറ്റിമറിക്കുവാൻ പല തന്ത്രങ്ങളും കൂടെയിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവേ, നമ്മുടെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവരുടെ സുബോധത്തിൽ ദൈവകൃപയിൽ നിലനിൽക്കുവാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ദൈവത്തെ അറിയുന്ന ജനമാണ് ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുന്നത്. അവരെ തകർക്കുവാൻ ഹല്ലേലൂയ ശത്രു കൈ ഹല്ലേലൂയ കൂടെ വരുമ്പോൾ അവർക്ക് ഒരു ഉറപ്പുണ്ടായിരിക്കണം, എൻ്റെ യേശു എന്നെ വിടുവിക്കുമെന്നുള്ള. ഹല്ലേലൂയ. നോക്കൂ, ദാനിയേൽ എങ്ങനെയാ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിച്ചത്? ഏത് നേരത്തും പ്രാർത്ഥിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. ഇന്ന് എത്ര പേരാണ് പ്രാർത്ഥനയിൽ സമയം കണ്ടെത്തുന്നത്? നോക്കൂ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, എതിരായി ഭീഷണികളൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ അടുക്കലേക്ക് ഓടിപ്പോകുകയല്ല ചെയ്യേണ്ടത്. നോക്കൂ, ദാനിയേൽ ചെയ്തെന്താണെന്നോ? ദാനിയേൽ ആറിന്റെ പത്തിൽ പറയുന്നുണ്ട്, എന്നാൽ രേഖ എഴുതിയിരിക്കുന്നുവെന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് അവന്റെ മാളിക മുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്നു. ഹല്ലേലൂയ. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി തന്റെ ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിച്ചു സ്തോത്രം ചെയ്തു. പ്രിയരെ, ഹല്ലേലൂയ.
ഇതാ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തകരാറുകളെ, എന്തെങ്കിലും പ്രതികൂല സാഹചര്യങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ അപ്പന്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോവുകയല്ല ചെയ്യേണ്ടത്. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ഹല്ലേലൂയ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുന്നവരായിരിക്കണം. നമ്മുടെ തലമുറകളുടെ ഇടയിൽ നമ്മളെ മാതൃക കാണിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മളെ കരയുന്ന മാതാപിതാക്കളായി ദൈവത്തിന്റെ സന്നിധിയിലായിത്തീരണം. പ്രിയ മക്കളെ, അപ്പന്റെ സന്നിധി നമ്മൾ ഉറപ്പോടെ നിന്ന് വീര്യം പ്രവർത്തിക്കണമെങ്കിൽ, ഹല്ലേലൂയ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഉറപ്പോടെ നിൽക്കണമെങ്കിൽ നാം ഉറപ്പോടെ ദൈവസന്നിധിയിൽ നിന്നെങ്കിൽ മാത്രമേ സാധ്യമാകുള്ളൂ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ ഉറച്ചു നിൽപ്പാൻ കർത്താവിന്റെ സന്നിധി ഹല്ലേലൂയ ഉറപ്പോടെ നിൽപ്പാൻ കൃപ പകരണമേ. കർത്താവ് അതിന്മേൽ ഓരോ മക്കളെയും സഹായിക്കണം. കർത്താവെ, കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju Mumbai. Hallelujah. സ്തോത്രം.